ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോറും മുമ്പേ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് തുടങ്ങിക്കോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ കഥ വളരെയധികം സങ്കീർണമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ വൈജയന്തിയുടെ മകളാണ് അലീന എന്നറിയാവുന്ന ഒരേ ഒരാളെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ളൂ, അത് അലീനയാണ്. മാത്രമല്ല ബ്രിജിത്ത മമ്മിക്ക് ഒരു വാക്കും അലീന കൊടുത്തിട്ടുണ്ട്, തൻ്റെ നാവിൽ നിന്നും ഈ ഒരു സത്യം പുറത്തു പോവില്ല. എന്തായാലും ആ ഒരു സത്യം അറിഞ്ഞല്ലേ പറ്റുള്ളൂ. ആ സത്യം എന്തായാലും പുറത്തു വരണം, അലീന ഈ വൈജയന്തിയുടെ മകളാണ് എന്ന്. ആ സത്യം എങ്ങനെയാണ് പുറത്തു വരുന്നത്, ആരാണ് ആ സത്യത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആ കറുത്ത കരങ്ങൾ, അത് പുറത്തു കൊണ്ടുവരുന്നത് ആരാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഓൾറെഡി നമ്മുടെ ചാനലിൻ്റെ എപ്പിസോഡിനകത്ത് രോഹിത്തിൻ്റെ ആ ഒരു ഡ്രഗ് അഡിക്റ്റ് ആകുന്ന ആ ഒരു കാര്യമൊക്കെയാണ് ഓൾറെഡി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണോ അല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടം ശരിക്കും ട്വിസ്റ്റഡ് എപ്പിസോഡാണ് എന്നറിയിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ എന്താണ് സംഭവിച്ചത് അലീനയുടെ ജീവിതത്തിൽ, ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന അലീന വൈജയന്തിയുടെ മകളാണെന്ന് മറ്റൊരാൾക്ക് ഈ ലോകത്തിൽ, ഈ ഭൂലോകത്തിൽ മറ്റൊരാൾക്ക് അതറിയാം. അതാരാണെന്നല്ലേ, അതറിയാൻ നമ്മുടെ കഥ വിശദമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആ വിശദമായ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീന കുറച്ച് നാളുകൾക്ക് ശേഷമുള്ളൊരു കഥയാണ് കേട്ടോ. അപ്പോൾ അലീന അവിടെ ആ ഒരു വീട്ടിലെ എല്ലാവരുടെ ആട്ടും തുപ്പും കേട്ട്, പ്രത്യേകിച്ച് ബബിതയുടെയും രോഹിത്തിൻ്റെയും ഒക്കെ, കൃഷ്ണയാണെങ്കിലും ചില സമയത്ത് അലീനയോട് നല്ല കൂട്ടാണ്, കുഞ്ഞുമോള് പറഞ്ഞതുപോലെ തന്നെ ചില സമയത്ത് ആ കൃഷ്ണയ്ക്കും ദേഷ്യം വരുമ്പോൾ അത് അലീനയോട് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. വൈജയന്തി ആണെങ്കിൽ അലീനയെ മനസ്സുകൊണ്ട് ഇഷ്ടമാണ്, പക്ഷെ അതൊരിക്കലും വൈജയന്തി പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ബാക്കിയുള്ളവരോടൊക്കെ ദേഷ്യപ്പെടുന്ന തന്നെ അലീനയോടും ദേഷ്യപ്പെടുന്നുണ്ട്. ഇപ്പം അലീനയ്ക്ക് വൈജയന്തി ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ സങ്കടമൊന്നും വരാറില്ല. കാരണം വൈജയന്തി എല്ലാവരോടും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ അലീനയും ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അലീന ഒരു പിഴച്ച പെണ്ണാണ്, അല്ലെങ്കിൽ അലീന ഒരു പിഴച്ച സ്ത്രീക്ക് ഉണ്ടായതാണ്, അനാഥാലയത്തിൽ വളർന്നതാണ്, അങ്ങനെ ഒരു ചിന്തയൊന്നും നമ്മുടെ വൈജയന്തിക്കില്ല. അങ്ങനെ വൈജയന്തി ഒരു ദിവസം ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് എടി അലീനെ, എടി അലീനെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലീന ഓടിപ്പടിച്ച് എന്താ എന്ന് ചോദിച്ചുകൊണ്ട് വന്നു. മേഡം എന്ന് തന്നെയാണ് വിളിക്കുന്നത്, അമ്മ എന്നോ അങ്ങനെ ഒന്നും വിളിക്കാനുള്ള അനുവാദം, അല്ലെങ്കിൽ ചേച്ചിന്നോ അങ്ങനെ ഒന്നും വിളിക്കാൻ, ആൻറ്റിന്നോ അങ്ങനെ ഒന്നും വിളിക്കാനുള്ള അനുവാദമില്ല, മേഡം എന്ന് തന്നെ വിളിക്കണം. അതാണ് നമ്മുടെ വൈജയന്തിയുടെ ഓർഡർ. അങ്ങനെ തന്നെയാണ് അലീന വിളിക്കുന്നതും. അലീനയുടെ നാവിൽ ആദ്യം അങ്ങനെയൊക്കെ വിളിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പിന്നെ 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 അലീനയ്ക്ക് അത് ശീലമായി. അങ്ങനെ അലീന പക്ഷെ മനസ്സുകൊണ്ട് അമ്മയെന്ന് പലവട്ടം, ഒരു 100 വട്ടം അലീന വിളിച്ചു കഴിഞ്ഞു. അങ്ങനെ അലീന ഒരു കയ്യിലൊരു ചട്ടുകയൊക്കെ ആയിട്ട് ഓട്ടി പിടിച്ചിട്ട് വരികയാണ് കേട്ടോ.
എന്താ എന്ന് ചോദിച്ചുകൊണ്ട് എന്താ മേഡം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല നിനക്ക് ആരുമില്ലെന്നല്ലേ നീ പറഞ്ഞത്? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല എനിക്ക് ആരുമില്ല. ഉറപ്പായിട്ട് നിനക്ക് ആരുമില്ല? ഇല്ല ആരുമില്ല എന്ന് അലീന പറയാണ്. എനിക്ക് ആകെ ഉണ്ടായിരുന്നത് എൻ്റെ ബ്രിജിത്ത മമ്മിയാണ്, പിന്നെ ഓർഫനേജിലെ കുറേ അന്തേവാസികളും, അവരൊക്കെ എൻ്റെ സ്വന്തക്കാരെ പോലെ തന്നെയാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ നിൻ്റെ ഓർഫനേജിനെ വലിയ ഗുണവാതിരകാര കഥയൊന്നും എനിക്ക് കേൾക്കൊന്നും വേണ്ട. അല്ല നിനക്കൊരു കത്ത് വന്നിട്ടുണ്ട്, ഹാ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന ആ കത്ത് ചിലപ്പോൾ രേവതിക്കുട്ടി അയച്ചതായിരിക്കും. അല്ല രേവതിക്കുട്ടിക്ക് ഇവിടുത്തെ അഡ്രസ്സൊന്നും അറിയില്ലല്ലോ. ആരേ ഈ രേവതിക്കുട്ടി? അല്ല ഞാൻ മേഡത്തോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന അവിടെ എറണാകുളത്തൊരു വീട്ടിൽ ഒരു പറഞ്ഞിട്ടില്ലേ ഞാൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മാമച്ചൻ്റെയും ഗ്രേസ് ചേച്ചിയുടെയൊക്കെ വീട്ടിൽ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ മതി മതി മതി, കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, എന്തായാലും നിനക്ക് വന്നൊരു കത്താണ് എന്നാ എന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ എന്തായാലും ഇങ്ങനെ കത്തൊക്കെ എന്നും വന്നു കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് അത്ര വലിയ പിടിക്കത്തൊന്നുമില്ല. എന്തായാലും വന്നു, അതൊക്കെ തന്നു. പിന്നെ വേണ്ടാതേനോ വേണ്ടാത്ത പരിപാടി വല്ലതും കാണിക്കാനാണെങ്കിൽ അതിവിടെ നടക്കത്തില്ല കേട്ടോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതിനെന്താ മേഡം, മേഡം കത്ത് വായിച്ചിട്ട് തന്നാൽ മതി, മേഡം വായിച്ചോ എന്നും പറഞ്ഞ് അലീന തിരിച്ചു കൊടുക്കുക. പിന്നെ എനിക്ക് കണ്ടവരുടെ കത്ത് വായിക്കലല്ലേ പരിപാടി, അതുകൊണ്ട് കത്ത് വായിക്കലും പരിപാടിയൊന്നും വേണ്ട, അവനവൻ നല്ലതാണെന്ന് അവനവനൊരു ചിന്ത മാത്രം മതി, നീ നല്ലതാണെന്ന് നിനക്കൊരു ഉറപ്പുണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവാം. ആ ചായ എടുത്ത് വെച്ചാലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അലീനയാണ് തിരിച്ചു മറിച്ച് ആ കത്തിലിങ്ങനെ നോക്കുകയാണ്. ആ സമയത്ത് വൈജയന്തി മുകളിൽ കയറി നിന്നിട്ട്, അതേ കത്തൊക്കെ പിന്നെ വായിക്കാം, ആദ്യം പോയി ചായ എടുത്തുക, ഞാനേ ക്ഷീണിച്ച് വന്നിരിക്കുക, മാത്രമല്ല ബാലേന്ദ്രൻ ഇപ്പോൾ വരുകയും ചെയ്യും, എല്ലാവർക്കും ഉള്ള സ്നാക്സും ടീയൊക്കെ എടുത്ത് വെക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആ ശരി എന്നും പറഞ്ഞ് അലീന മുറിയിൽ പോയി ഈ അവളുടെ പെട്ടിക്കകത്തേക്ക് ഈ കത്തെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അലീന അവളുടേതായ ജോലികളിലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം ബബിതയും കൃഷ്ണയും കൂടെ കോളേജിൽ നിന്ന് വന്നു കേട്ടോ. കോളേജിൽ നിന്ന് വന്ന് നേരെ ബാഗൊക്കെ കൊണ്ടുപോയിട്ട് സാധാരണ ബബിതയും ഇവളും കൃഷ്ണയും ചെയ്യുന്നത് അവിടെ സോഫയിലേക്ക് അങ്ങ് ഇടുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എടുത്തോണ്ട് വെക്കുന്നതൊക്കെ അലീനയാണ്. ഓരോ തവണയും വൈജയന്തി അത് പറയാറുണ്ട്, അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ ചെയ്ത് പഠിക്കണം, ജോലിക്കാർ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളവരല്ല എന്ന് വൈജയന്തി പലവട്ടം പറയാറുണ്ട്. എന്നാലും ഈ പിള്ളേർ ഇത് കൊണ്ട് തന്നെ ഇടും, അലീന അത് എടുത്തു വെക്കുകയൊക്കെയാണ് പതിവ്. അങ്ങനെ ബാഗ് അവിടെ കൊണ്ടിട്ടിട്ട് ബബിത നേരെ ഡൈനിങ് ടേബിളിലേക്ക് കയറിയിരുന്നു. അതെ എടി അലീനെ എന്നും പറഞ്ഞ് വിളിയാ. അപ്പോഴേക്കും കൃഷ്ണ വന്നിട്ട് ചോദിച്ചു, അതെ ചേച്ചി, ഒന്നും അല്ലെങ്കിലും ചേച്ചിയുടെ മൂത്തതല്ലേ, ചേച്ചി നിങ്ങളും വിളിച്ചൂടെ, ജോലിക്കാരിയൊക്കെ തന്നെയാണ്. കുഞ്ഞോളേച്ചിനെ ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞോളേച്ചിനെ ബബിത ചേച്ചി ഒരിക്കലും കുഞ്ഞോളെ കുഞ്ഞോളെ എന്നല്ലല്ലോ അല്ലല്ലോ വിളിച്ചോണ്ടിരുന്നത്. പിന്നെ ഞാനിനി മോളേന്നും കൂടെ വിളിക്കാം അവളെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അതല്ല പ്രായത്തിന് മൂത്തൊരു ചേച്ചീന്ന് വിളിച്ചൂടെ, നീ അങ്ങ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, അപ്പം ഞാൻ ചേച്ചീനെ കയറി ബബിതേ ബബിതേന്ന് വിളിക്കട്ടെ? ദേ നീയും ഞാനും തമ്മിലുള്ള ബന്ധം പോലെയാണോ അവളും ഞാനും തമ്മിലുള്ള ബന്ധം?
അപ്പോഴാണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തിയോട് കൃഷ്ണ പറഞ്ഞു, അമ്മേ ഇത് കണ്ടോ, അലീന ചേച്ചിയെ ബാബു ചേച്ചി എടി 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 എടീന്നാ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് ശരിയല്ലല്ലോ, അത് തെറ്റല്ലേ? അപ്പോഴേക്ക് വൈജയന്തി പറഞ്ഞു, അതിലെന്താ എത്ര തെറ്റ്, അവള് ജോലിക്കാരിയല്ലേ. ജോലിക്കാരികളെ ചേച്ചീന്നോ ആൻറ്റീന്നോ അമ്മേന്നോ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. ജോലിക്കാർക്കൊരു പേരുണ്ട്, ആ പേരങ്ങോട്ട് വിളിച്ചാൽ മതി. അല്ലാതെ ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെ ആ ഒരു നിയമത്തിൽ തന്നെ പോയാൽ മതി. ബബിതയ്ക്ക് ചേച്ചിന്ന് വിളിക്കാൻ ഇഷ്ടം അല്ലെങ്കിൽ വിളിക്കണ്ട, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അല്ലാതെ അതിൽ കയറി നീ എന്തിനാ ഇടപെട്ട് പറഞ്ഞത് നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടുന്നത്? നിനക്ക് നീ അവളെ അലീനാന്ന് വിളിക്കണോ? നീ അലീനാന്ന് വിളിച്ചോ, അവൾക്കൊരു പേരുണ്ടല്ലോ, ഓർഫനേജിൽ അവളുടെ മമ്മി കാണോ ഇട്ടതായിരിക്കും. എന്തായാലും അലീന അങ്ങനെ വിളിച്ചോ നീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് ഇറങ്ങി വന്നു. എന്താ ഇവിടെ ഒരു ബഹളം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, എടാ നീ ഇന്ന് കോളേജിൽ നിന്ന് ഉച്ചയ്ക്ക് വന്നോടാ എന്നും ചോദിച്ച് ദേഷ്യപ്പെടാണ് വൈജയന്തി ഈ രോഹിത്തിനോട്. അപ്പോൾ രോഹി പറഞ്ഞു, ഇന്ന് കട്ട് ചെയ്തു ക്ലാസ്, ഇന്ന് ലാസ്റ്റ് അവറൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് ടയേർഡായിരുന്നു, അങ്ങനെ ഞാൻ വന്ന് കിടന്നതാ. നിൻ്റെ ടയേർഡ് കുറച്ച് കൂടുന്നുണ്ട്, പഠിക്കണമെന്നൊരു ചിന്തയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി നിങ്ങളെ വഴക്ക് പറയാണ്. അങ്ങനെ വൈജയന്തി ഇവർ നാലുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ അലീന കൊണ്ടുവന്നിട്ട് ചായയൊക്കെ കൊടുത്തുന്ന വേണമെന്ന് പറഞ്ഞ് ഓരോരുത്തർക്ക് ചായയൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ചായ കൊടുത്ത് ഇങ്ങനെ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ കൊടുത്തു. ആ സമയത്ത് ബബിത എൻ്റെ ചായക്ക് മധുരമില്ല എന്നും പറഞ്ഞുകൊണ്ട് ബബിത ഒച്ചയെടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അത് എല്ലാവർക്കും ഒരുപോലെയാണല്ലോ ഇട്ടത് എന്ന് അലീന പറഞ്ഞപ്പോൾ വൈജയന്തി കുടിച്ച് നോക്കി കേട്ടോ. വൈജയന്തി കുടിച്ച് നോക്കി, വൈജയന്തി ഒന്നും മിണ്ടിയില്ല. എൻ്റെ ചായക്ക് മധുരമില്ലെന്നല്ലേ പറഞ്ഞത്, എനിക്ക് കുറച്ച് മധുരം ഇട്ട് തന്നാൽ എന്താ നിനക്ക്? നീ പറയുന്ന പോലെയാണോ കാര്യം, ഇവിടെ എല്ലാവരുടെയും ടേസ്റ്റ് ഒരുപോലെ ആയിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ശരിയെന്നും പറഞ്ഞ് അകത്തേക്കും പഞ്ചസാര എടുക്കാനായിട്ട് പോവാണ്. അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി അലീന എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് എന്താ എന്ന് ചോദിച്ചുകൊണ്ട് അലീന അവിടെ നിന്ന് കഴിഞ്ഞപ്പം, അതെ ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട്, മധുരം കുറുക്കി ഇവിടെ കൊടുക്കുകയൊന്നും വേണ്ട ആർക്കും, ആവശ്യത്തിന് മധുരമുണ്ട്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന മധുരമുണ്ട്. പിന്നെ അഥവാ ഇനി മധുരം വേണോ, ബബിത പോയി അവിടെ നിന്ന് പോയി പഞ്ചസാര ഇട്ട് കുടിക്കൂ, വേണമെങ്കിൽ പോയി പഞ്ചസാര ഇട്ട് കുടിക്കാം. അത് അമ്മ ഞാനല്ലല്ലോ ഇവളല്ലേ ജോലിക്കാരി എന്ന് ചോദിച്ചപ്പോൾ അവനവൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തു എന്ന് വെച്ച് നിൻ്റെ കയ്യിലെ വളയൊന്നും ഊരിപ്പോവില്ലല്ലോ, നീ തുണി അലക്കാനോ നിൻ്റെ വേറെ ഒരു ജോലിക്കൊന്നും പറയുന്നില്ലല്ലോ, ഇത് നിനക്ക് മാത്രം സ്പെഷ്യലായിട്ട് മധുരം കൂടുതൽ വേണമെങ്കിൽ അത് ചെയ്യുക, അവൾക്ക് വേറെ പല നൂറുകൂട്ടം ജോലികളുണ്ട്, അതൊക്കെ അവൾ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയോട് പൊക്കോളാനായിട്ട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് നന്ദിയോട് കൂടിയിട്ട് വൈജയന്തി ഇങ്ങനെ നോക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ പറയണ ബബിതയ്ക്കൊക്കെ ദേഷ്യം വന്നു കേട്ടോ. നിന്നെ ഞാൻ എടുത്തോളാടി എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അലീനയും അടുക്കളയിലേക്ക് ചെന്നു. അത് കണ്ടിട്ട് ഈ ബബിതയ്ക്ക് ഇവളോടൊരു ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. ബബിത എന്ത് ചെയ്തു? ബബിത പതുക്കെ ഈ അടുക്കളയിലേക്ക് ചെന്ന് അലീന കുടിക്കാനായിട്ട് എടുത്തു വെച്ചിരുന്ന ചായ, കുറച്ചധികം ചായ ഉണ്ടായിരുന്നു. അലീനയ്ക്ക് കുടിക്കാനല്ല, ബാലേന്ദ്രനും അതുപോലെ തന്നെ മുത്തശ്ശിക്ക് കൊടുക്കാനും എല്ലാവർക്കും കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ചായയും ബാക്കി പാലും ഒക്കെ എടുത്തിങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ പെണ്ണങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മാറടി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ഈ അലീനയെ തട്ടി മാറ്റുകയും അതോടൊപ്പം തന്നെ പഞ്ചസാര എടുക്കാനെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഇടക്കൂടെ കൊണ്ടുപോയി കൈയിട്ട് ഇതങ്ങ് മനഃപൂർവ്വം അങ്ങ് തട്ടി മറിച്ച് കളയുകയും ചെയ്യാണ് കേട്ടോ. അയ്യോന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അലീന ഇത് മൊത്തം താഴെ പോയില്ലേ, പാല് മൊത്തം താഴെ പോയില്ലേ, സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം എന്നും പറഞ്ഞ അലീന. അപ്പോഴേക്കും വൈജയന്തി ഓടിയെ പഠിച്ച് അങ്ങോട്ടേക്ക് വന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ഇവളിവിടുത്തെ പാല് തട്ടിമറിച്ചു, ഇവൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ, ഇവൾക്ക് ഓരോ സാധനങ്ങളും അങ്ങോട്ട് മേടിച്ച് കൊടുത്താൽ മതിയല്ലോ, പറയുമ്പോൾ അമ്മ മേടിച്ചു കൊടുക്കാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ബബിത ഈ അലീനയെ കുറ്റപ്പെടുത്താണ് കേട്ടോ. എന്താ അലീന, നിനക്ക് നോക്കി കണ്ട് ഓരോന്ന് ചെയ്തൂടെ, നിന്റെ കൈക്കെന്താ തളർവാദം പിടിച്ചോ എന്നൊക്കെ ചോദിച്ച് വൈജയന്തി ദേഷ്യപ്പെടുക. അപ്പം അലീന പറഞ്ഞു, ഞാനല്ല. നീ അല്ലെന്നോ, പിന്നെ ആരാടി ഇത് തട്ടിപ്പറിച്ച് കളഞ്ഞത്? അപ്പോഴേക്കും ബബിത ദേഷ്യത്തോടു കൂടി അലീനയെ നോക്കുക. അതുകൊണ്ട് തന്നെ അലീന ഒന്നും പറയാനൊന്നും പോയില്ല കേട്ടോ. അലീന ഒന്നും മിണ്ടുന്നില്ല. ഓ, നിന്റെ കൈക്കൊക്കെ ഇനി എന്നാ എല്ലാം ഉണ്ടാവുക, എൻ്റെ ഈശ്വര, ഓരോ സാധനങ്ങൾ നശിപ്പിക്കാനായിട്ട് എന്നും പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. വൈജയന്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കൊരു സങ്കടമായി. കാരണം ചെയ്യാത്ത തെറ്റിനല്ലേ. ബബിതയാണെ ചിരിച്ചു കളിച്ച് അങ്ങോട്ടേക്ക് മുറിയിലേക്ക് പോവുക. ആ ബബിതയുടെ ആ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ രോഹിത്തിനോട് പറഞ്ഞു, അതെ അലീന ചേച്ചി മറിച്ച് കളഞ്ഞാണ് രോഹിയേട്ടന് തോന്നുന്നുണ്ടോ? അതെ, ഈ ആ ബബിത ചേച്ചി, നമ്മുടെ ബബിത ചേച്ചി തന്നെ തട്ടിക്കളഞ്ഞതായിരിക്കില്ലേ? എന്തായാലും ബബിതയുടെ അടുത്ത് അലീനയുടെ ഒരു കളി നടക്കത്തില്ല എന്ന് രോഹി ഇങ്ങനെ പറയാട്ടോ. ബബിതയുടെ അടുത്ത് അലീനയുടെ ഒരു കളി നടക്കത്തില്ല, നിൻ്റെ അടുത്ത് നടക്കുമായിരിക്കും, പക്ഷെ ബബിതയുടെ അടുത്ത് നടക്കത്തില്ല. അല്ല, രോഹിയേട്ടൻ്റെ അടുത്ത് കളി വല്ലതും നടക്കുമോ? ഇന്നാൾ രോഹിയേട്ടനെ കുറിച്ചൊരു പരാതി അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു അലീന ചേച്ചി. അപ്പോഴേക്കും പെട്ടെന്ന് ഇവനെ എന്ത് ഞാനെന്ത് ചെയ്തു, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രോഹിത് പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. രോഹിത്തിൻ്റെ കള്ളത്തരങ്ങളൊക്കെ അറിയാൻ കൃഷ്ണ വെറുതെ പറഞ്ഞതാണ്. അങ്ങനെ വൈജയന്തി ഇതേ സമയം അടുക്കളയിൽ ഊടുപാട് ഇവളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. പാല് മൊത്തം തട്ടിമറിച്ച് കളഞ്ഞു, പൈസ എന്തോരമാണെന്നറിയാവോ വെറുതെ പോയത്, നിനക്ക് സൂക്ഷിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ഒരു 100 ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അവസാനം ദേഷ്യപ്പെട്ടുകൊണ്ട് ആ അകത്തിരുന്ന പാല് കവറെടുത്തിട്ട് ഇവൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതെ, മര്യാദക്ക് ചായ ഇട്, നീ കുടിച്ചൊന്നുമില്ലല്ലോ, എല്ലാവർക്കും കൊടുക്ക്, ബാലേന്ദ്രനൊക്കെ ചായ കൊടുക്കാനില്ലേ, നീയും കുടിക്കുക എന്നും പറഞ്ഞിട്ട് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇത് സത്യത്തിൽ നമ്മുടെ വൈജയന്തിയുടെ സ്നേഹമാണ് എന്ന് അലീനയ്ക്ക് അറിയാം. കാരണം താനും കുടിച്ചോളോ എന്ന് പറയും, താനും ഞാനും കുടിച്ചില്ലല്ലോ, ആ ഒരു ചിന്തയുള്ളത് കൊണ്ടാണല്ലോ എന്നോടും കുടിച്ചോളാനായിട്ട് പറഞ്ഞത്. ശരിക്കും അലീനയുടെ കണ്ണ് ശരിക്കും അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് നിറഞ്ഞു പോകുന്നത്. ദേഷ്യപ്പെട്ടുകൊണ്ട് വൈജയന്തി അങ്ങ് പോവാണ്. ഈ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ടാണ് ബാലേന്ദ്രൻ കയറി വന്നത്. ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല പോസ്റ്റ്മാൻ എന്ന് വിളിച്ചായിരുന്നു, ആ എന്തോ ലെറ്റർ ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, ആർക്കായിരുന്നു, ഇവിടേക്ക് അഡ്രസ്സിലാണ് വന്നതെന്ന് പറഞ്ഞു. ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നിൻ്റെ അടുത്ത് ബാങ്കിൽ കൊടുത്തേക്കാൻ പറഞ്ഞായിരുന്നു. ആരാ, എന്ത് ലെറ്റർ ആയിരുന്നു, ബാങ്കിൽ നിന്ന് വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ബാങ്കിൽ നിന്നൊന്നും അല്ല, നമുക്കല്ലായിരുന്നു. പിന്നെ ആർക്കാ? അത് അലീനയ്ക്കായിരുന്നു. അലീനയ്ക്കോ? അതാരാ അലീനയ്ക്ക് അയക്കാനായിട്ട്? ഹാ ഹാ, ഇത് കൊള്ളാം, അലീനയുടെ എല്ലാ കാര്യങ്ങളും എനിക്കാണോ അറിയാവുന്നത്? വീട്ടിലെ ജോലിക്കാരികളുടെ കുടുംബചരിത്രമല്ല എനിക്കറിയണോ? എനിക്കറിയാൻ പാടില്ല അവൾക്ക് ആരാ അയച്ചതെന്നൊന്നും, അതിപ്പോൾ എനിക്ക് ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഇവിടുന്ന് മനുവും അതുപോലെ തന്നെ നിന്റെ അച്ഛനൊക്കെ പറഞ്ഞത് അവൾക്ക് ആരും ഇല്ലെന്നല്ലേ, അങ്ങനെയല്ലേ ഓർഫനേജിൽ നിന്നല്ലേ പോയി കൊണ്ടുവന്നത്. ആരുമില്ലാത്ത സ്ഥിതിക്ക് ആരവൾക്ക് കത്തയക്കാനായിട്ട്? അതൊന്നും എനിക്കറിയത്തില്ല. അവൾക്ക് കത്തയക്കാൻ ആരാ ഇല്ലാത്തത്? നിങ്ങൾക്കറിയാവോ അവളുടെ അച്ഛനെ അമ്മ ആരാന്ന്? അവൾക്കറിയത്തില്ല എന്ന് അവൾ പറയുന്നു. അവൾ പറയുന്നതൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അല്ല അവൾ പറയുന്ന സത്യമല്ലേ, പിന്നെ അവളിവിടെ വന്ന് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല ഇതുവരെ അവളിവിടെ നിന്നിട്ട് ഒരു തുള്ളി ശമ്പളം പോലും വാങ്ങിച്ചിട്ടുമില്ല. ശമ്പളമെല്ലാം ഒരുമിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവൾക്ക് യാതൊരുവിധ ചെലവുമില്ലല്ലോ. ഭക്ഷണം മാത്രമല്ലേ അവൾക്ക് ആവശ്യമുള്ളൂ. ആണ്ടിലോ സംക്രാന്തിക്കോ വല്ലോ ഓണം, ഈ തവണ ഓണം വന്ന സമയത്ത് നീ ഡ്രസ്സ് എടുത്തു കൊടുത്തു, അതല്ലാതെ ആ പെങ്കൊച്ചിനൊന്നും ഇല്ലല്ലോ. എന്തായാലും നീ അവൾക്ക് ചുരിദാർ എടുത്ത് കൊടുത്തു നന്നായി, പണ്ടത്തെ പോലെ നൈറ്റി വല്ല എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ. അതാണോ ബാലേന്ദ്ര ഇപ്പം ബാലേന്ദ്രൻ്റെ വിഷയം എന്നും ചോദിച്ച് വൈജയന്തി. അയ്യോ അതല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അവൾക്ക് ആരാ കത്തയക്കാന്ന് നമ്മൾ അന്വേഷിക്കണമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കതിൻ്റെ ഒന്നും പുറകെ പോകാൻ നേരമില്ല. അവനവന് നന്നായ അവനവൻ കൊള്ളാം. പിന്നെ അവൾക്ക് ഈ പറയുന്ന പോലെ ആരെങ്കിലും കത്തയച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഓർഫനേജിലുടെ വരുന്ന വേറെ ആരെങ്കിലുമോ അല്ലെങ്കിൽ അവളുടെ ഓർഫനേജിൽ ഏതെന്താ കന്യാസ്ത്രീകളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അവരോ ഒക്കെ ആയിരിക്കാം. നമുക്കെന്താ, അവൾക്കിനി എന്നാലും നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും എനിക്കറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് വൈജയന്തി. എന്നാലും അതാരാ? മാത്രമല്ല എന്തോ ഒരു രഹസ്യം അലീനയ്ക്ക് പിന്നിലുണ്ട് എന്ന് ഇവന് പലവട്ടം സംശയം തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഇത്രയധികം ഈ ഒരു കുടുംബത്തിലെ എത്രത്തോളം അവഹേളിച്ചിട്ടും ഈ കുടുംബത്തെ വിട്ടു പോകാനായിട്ട് അലീന കൂട്ടാക്കുന്നില്ല. അത് ഈ കുടുംബത്തിലെ ആളെന്ന രീതിയിൽ അങ്ങനെയൊന്നും ബാലേന്ദ്രൻ ചിന്തിക്കുന്നില്ല. അലീനയ്ക്കുള്ളിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന് ബാലേന്ദ്രൻ മനസ്സിലായിട്ടോ. മാത്രമല്ല അലീന ഒരു പക്ഷേ ഈ പറയുന്ന കുടുംബാംഗങ്ങളെയൊക്കെ സ്നേഹിക്കാനായിട്ട് ആ ഒരു സ്നേഹിക്കുന്നത് അലീന അനാഥ ആയതുകൊണ്ട് തന്നെയാണ്. അലീനയ്ക്ക് ഈ പറയുന്ന അമ്മ വൈജയന്തി അമ്മയായിട്ടും മുത്തശ്ശിയും അവിടുത്തെ വൈജയന്തിയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ ആയിട്ട് കാണുന്നത് തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രന് അലീനയോടൊരു വാത്സല്യമുണ്ട്. പക്ഷേ വൈജയന്തിക്ക് അതൊരു തെറ്റിദ്ധാരണ പോലെയാണ്. വൈജയന്തിക്ക് കൂടുതൽ അടുപ്പം വല്ലതും ബാലേന്ദ്രൻ കാണിക്കുകയോ ഒന്ന് മിണ്ടുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തി മറ്റൊരു രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് പരമാവധി അകന്ന് നിൽക്കുകയാണ്. എന്തായാലും ഈ പെൺകുട്ടി ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ചതാണ്. പക്ഷേ ഈ അച്ഛനും മനുവിന് കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് മനസ്സിലായിട്ടുണ്ട് ബാലേന്ദ്രന്. പക്ഷേ അച്ഛൻ ഇങ്ങനെ അത്ര കടുംപിടുത്തം പിടിച്ച് അച്ഛൻ്റെ ആ മരണസന്നെ കിടക്കണ സമയത്ത് പോലും ഇവളെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവളെ പോയി തിരുവനന്തപുരത്ത് പോയി കണ്ടു കൊണ്ടുവരണമെങ്കിൽ എന്തോ ഒരു ഊടായ്പ ഇതിലുണ്ട് എന്ന് മനസ്സിലായിരുന്നു. അങ്ങനെ അലീന മുറിയിലിരിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ അമ്മയെ കാണാനായിട്ട് അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അമ്മ എങ്ങനെയുണ്ട്, കാലിനൊക്കെ ഭേദമായോ? ആ ഭേദമായില്ലേ, ഇപ്പം ഞാൻ പതുക്കെ പതുക്കെ നടക്കണുണ്ടല്ലോ. എന്താണേലും ഇവളുടെ സഹായം വേണം നടക്കണമെങ്കിൽ. ആ ശരിയാവുന്നേ, പിന്നെ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, എല്ലൊക്കെ പൊട്ടിയാലും കൊത്തി കൂടാനൊക്കെ ആയിട്ട് സമയം എടുക്കൂലോ, അതുകൊണ്ടായിരിക്കും. എന്തായാലും പതുക്കെ പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ച് ഇപ്പം ഞാൻ നടന്ന് പഠിക്കുക ബാലേന്ദ്ര.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇവൾക്കിതിന് എന്നെ ഒന്ന് നടത്തിക്കാനൊക്കെ സമയം വേണ്ടേ? ഇവിടെ എന്ത് ജോലിയാണ് ഉള്ളത്? വൈജിയാണെങ്കിൽ ലോകത്തില്ലാത്ത പണി മൊത്തം പറയുകയും ചെയ്യും. കുഞ്ഞുമോളെ പറഞ്ഞു വിട്ട് അവൾ വന്നപ്പം മുതൽ തുടങ്ങിയതല്ലേ. എന്തായാലും ഇവളായോണ്ടാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇവൾക്ക് പോകാൻ മറ്റൊരു സ്ഥലമില്ലാഞ്ഞിട്ടായിരിക്കും ഇവളിവിടെ പിടിച്ചു നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഓ, അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നിനക്ക് എന്തോ ആരോ കത്തയച്ചു എന്നൊക്കെ വൈജയന്തി പറഞ്ഞല്ലോ, ആരാ കത്തയച്ചത്? അപ്പോഴാണ് അലീന ഓർത്തത്, ഓ ശരിയാ, ആ കത്ത് അയ്യോ ഞാനത് പെട്ടിക്കകത്ത് വെച്ചതാ, മറന്നുപോയി എടുത്ത് നോക്കാനായിട്ട്. ജോലി തിരക്കൊക്കെ ആയിരുന്നില്ലേ. പിന്നെ നോക്കാം ആരാന്ന് അറിയില്ല, ആരാണെന്ന്. ചിലപ്പോൾ ഓർഫനേജിലുള്ള ആരെങ്കിലും ആയിരിക്കും, പുറത്തുനിന്ന് കവറിൽ പേരൊന്നും എഴുതിയിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് പോവാണ്. അങ്ങനെ രാത്രി കിടക്കാറായി. എല്ലാവരും കിടന്നു. മുത്തശ്ശി ഉറങ്ങി കഴിഞ്ഞപ്പോഴാണ് അലീന ഈ കത്തിൻ്റെ കാര്യം ഓർക്കുന്നത്. കിടന്നൊക്കെ കഴിഞ്ഞപ്പോഴാണ് അലീന കത്തിൻ്റെ കാര്യം ഓർക്കുന്നത്. എന്നാ എടുക്കാം, അത് ആരാ അയച്ചത് എന്ന ആകാംക്ഷയോടെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും ഓർഫനേജിൽ നിന്ന് വല്ല ആരെങ്കിലും ആയിരിക്കും, അവരൊക്കെ കാണാൻ കൊതിയാവുന്നുണ്ട് എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ഈ കത്തെടുത്തു. കത്തെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പ്രിയപ്പെട്ട അലീന മോൾക്ക് എന്നാണ് ആ കത്തിലെ വാചകം തുടങ്ങുന്നത് തന്നെ. ഈശ്വര, ഇതാരപ്പാ എന്നാണ് അലീന മനസ്സിൽ വിചാരിച്ചത്. തൊട്ടടുത്ത വരി വായിച്ചപ്പോൾ അലീന ഞെട്ടിപ്പോയി. മറ്റൊന്നുമല്ല, ഈ കത്തയച്ചിരിക്കുന്നത് ഇതാരാണ് ഇങ്ങനൊരു കത്തിന് അയക്കാൻ എന്നല്ലേ മോളിപ്പോൾ ഓർത്തത് എന്ന് ചോദിച്ചിട്ട് അലീന ആ ഒരു കത്തിങ്ങനെ വായിക്കുക. മോൾക്ക് സുഖാണെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കത്തിലെ ഓരോ വാചകങ്ങളും. മോൾക്ക് ആരുമില്ല എന്നൊരു ചിന്ത വേണ്ട, മോൾക്ക് എന്നെ ആരായിട്ട് വേണേലും കാണാം. എന്തായാലും മോളുടെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരാൾ ആണ് ഞാൻ. മോൾക്ക് എന്നെ അങ്കിളായിട്ടോ അല്ലെങ്കിൽ ഒരു സഹോദരനായിട്ടോ ആരായിട്ട് അല്ലെങ്കിൽ മോളുടെ അച്ഛൻ്റെ സ്ഥാനത്തോ ആരായിട്ട് വേണമെങ്കിലും മോൾക്ക് എന്നെ കാണാം. പിന്നെ മോളെ എന്നെ നേരിട്ട് കാണണമെന്ന് മാത്രം ആഗ്രഹിക്കരുത്. ഇതുപോലെ കത്തിലൂടെ ഇനി ഞാൻ മോളോടൊപ്പം ഉണ്ടാകും. മോള് ഈ ഭൂമിയിൽ ഒറ്റയ്ക്കാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മോൾക്ക് ഒരു താങ്ങും തണലുമായിട്ട് ഞാനുണ്ടാകും ഈ കത്തുകളിലൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇവള് വായിച്ചിട്ട് അന്തം വിട്ട് ഇത് ആരെങ്കിലും പറ്റിക്കാൻ എഴുതിയതാണോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ വായിച്ച് വായിച്ച് വന്നപ്പോഴേക്കും മോൾ എന്തായാലും നിൽക്കുന്നത് അന്യ വീട്ടിലൊന്നും അല്ലല്ലോ, മോളുടെ സ്വന്തം അമ്മയുടെ കൂടെയല്ലേ. അതുകൊണ്ട് മോള് സന്തോഷമായിട്ടിരിക്കണം. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് നേരിൽ കാണാം. മോള് അമ്മയെ പൊന്നു പോലെ നോക്കിക്കോണം കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്, എന്നാലും മോള് പൊന്നു പോലെ നോക്കിക്കോണം. അവൾക്കറിയില്ലല്ലോ നീ അവളുടെ അമ്മയാണെന്ന്. ഇതൊക്കെ കേട്ട് അവൾ അന്തം വിട്ട് ഇങ്ങനെ വായിച്ചിട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം ഇതാരാണ് ബ്രിജിത്ത് അമ്മമ്മയ്ക്കും തനിക്കും മാത്രം അറിയാവുന്ന ഈ രഹസ്യം. പിന്നെ ഉള്ളത് മുത്തശ്ശനായിരുന്നു. മുത്തശ്ശനും മരിച്ചു, ബ്രിജിത്ത് അമ്മമ്മിയും ഈ ലോകത്തിലല്ല. പിന്നെ ആരോടാണ് ഇത്, ആരോടാണ് ബ്രിജിത്ത് അമ്മമ്മ പറഞ്ഞത്, ആരാണ് എന്നൊക്കെ ഓർത്ത് അലീനെ ആകെ വെപ്രാളപ്പെട്ടിങ്ങനെ നോക്കാണ് കേട്ടോ. ആ പേരുണ്ടോ അതിനകത്ത്, ആരെങ്കിലും ആ ഒരു എന്തെങ്കിലും ഒരു സൂചന ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്.
അലീന ആ കത്ത് നെഞ്ചോട് ചേർത്ത് വീണ്ടും വീണ്ടും ആ കത്ത് വായിക്കാൻ കേട്ടോ. ആ കത്ത് കയ്യിലിരിക്കുമ്പോൾ എന്തോ ഒരു സുരക്ഷിതം, ആ ഒരു ഫീലാണ് അലീനയ്ക്ക് വരുന്നത്. ഈ പറഞ്ഞ പോലെ ആ വരികളിലൂടെയാണ് അലീന വീണ്ടും കണ്ണോടിക്കുന്നത്. മോൾ അങ്കിളായിട്ടോ, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ, ഒരു സുഹൃത്തായിട്ടോ, അല്ലെങ്കിൽ മോളുടെ മുത്തശ്ശനായിട്ടോ അച്ഛനായിട്ടോ ഒക്കെ മോൾക്ക് കാണാം. അച്ഛനെന്ന വാക്കിലൂടെയാണ് അലീനയുടെ മനസ്സ് കടന്നു പോകുന്നത്. ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. എന്തായാലും സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ അലീന വൈജയന്തിയുടെ മകളാണെന്നറിയാവുന്ന ഒരാൾ കൂടി ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അത് അലീനയുടെ അച്ഛനാണ്. ഈ വൈജയന്തി കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം വൈജയന്തിയുടെ അച്ഛൻ തന്നെയാണ് അലീനയെ ഈ പറയുന്ന ബ്രിജിത്ത മമ്മിയുടെ ഓർഫനേജിലേക്ക് ഏൽപ്പിക്കുന്നത്. എന്തായാലും ഈ അലീനയുടെ അച്ഛനൊരു ദുഷ്ടനോ അങ്ങനൊന്നും അല്ല. അലീനയുടെ അച്ഛന് വൈജയന്തി ചതിക്കണമെന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സാമ്പത്തിക അന്തരം അത് വലിയൊരു പ്രശ്നമായിട്ടും അതുപോലെ തന്നെ ആ ഒരു രീതിയിൽ നിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ വൈജയന്തി ആ പ്രണയത്തിലാവുന്നതും ജീവന് തുല്യം ഇദ്ദേഹത്തെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ സ്നേഹം സ്നേഹമാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ശേഷി വൈജയന്തിയുടെ അച്ഛനുണ്ടായിരുന്നില്ല. അയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ കുറച്ചൊന്നും അല്ല, അയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ കുറച്ചധികമാണ്. ആ ക്രൂരതകളുടെ പരിണിത ഫലമാണ് അലീന. പക്ഷേ അലീനയ്ക്ക് ഇതിപ്പം മനസ്സിലാകുന്നില്ല. എന്തായാലും അലീനയ്ക്ക് കാവലായിട്ട് ആ വെൽവിഷർ അലീനയ്ക്കുണ്ട്. ഇനി കത്തുകളിലൂടെ അയാൾ അലീനയെ തേടി എത്തുകയും ചെയ്യും. ഈ കത്തിനി മറ്റൊരാൾ കാണുമ്പോഴാണ് ആ കുടുംബത്തിലെ ഒരംഗമാണ് അലീന എന്ന് തിരിച്ചറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വമ്പൻ ട്വിസ്റ്റോടുകൂടി കഥയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള നമ്മുടെ വരാനിരിക്കുന്ന മഴതോരും മുമ്പേയുടെ കഥയും സാന്ത്വനത്തിൻ്റെ അന്നത്തെ ദിവസത്തിൻ്റെ കഥയും ഒക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ എല്ലാവരും കഥ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ഒക്കെ വേണം കേട്ടോ. See you again. Thank you.